Hi all, welcome back to Emfavour. ഞാൻ Sippy Noordeen. Secretariat assistant mains പരീക്ഷയ്ക്ക് ആർക്കൊക്കെ തയ്യാറെടുക്കാം എന്നുള്ള ചോദ്യങ്ങൾ ദിനം പ്രതി പേഴ്സണൽ മെസ്സേജ് ആയിട്ടും മറ്റ് വീഡിയോ കമന്റുകളായിട്ടൊക്കെ വരുന്നുണ്ട്. നാളെ, അതായത് ജൂലൈ നാലിന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കായിട്ട് mains plus interview batch start ചെയ്യാണ്. നമ്മുടെ ഒരു ഒരു പർട്ടിക്കുലർ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ അതിവേഗത്തിൽ തന്നെ തൗസൻഡ് പ്ലസ് റെക്കോർഡ് അഡ്മിഷൻസ് ഇത് ആദ്യമായിട്ടാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ തവണ L S T A secretary പരീക്ഷയ്ക്ക് ഇതുപോലെ മെയിൻസ് പ്ലസ് ഇന്റർവ്യൂ ബാച്ച് നമ്മൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുകയും റിസൾട്ട് വരാനിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ അതിന്റെ അന്തിമ റിസൾട്ട് വരും. ഇന്റർവ്യൂവിന് തൊട്ട് മുന്നായിട്ട് തന്നെ നമ്മുടെ മെയിൻസ് എക്സാമിന്റെ ലിസ്റ്റ് വന്നപ്പോൾ നമ്മുടെ എംഫേവറിൽ മാത്രമായിട്ട് സെവൻറ്റി പ്ലസ് സ്റ്റുഡൻസ് ആണ് മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് വന്നിട്ടുള്ളത്, കൂടാതെ മറ്റ് സപ്ലിമെന്ററി ലിസ്റ്റുകളിലും. അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ എക്സാമിന് എത്രമാത്രം നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, ഈ പറയുന്ന L S T A secretary പോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും കഴിഞ്ഞ വർഷത്തെക്കാളും ഇരട്ടി ഒരു റിസൾട്ട് ഉണ്ടാക്കി എടുക്കണമെന്ന ഒരു വാശിയോട് കൂടി തന്നെയാണ് ഈ ഒരു ബാച്ച് നമ്മൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന ഒരു സൂപ്പർ ഓഫറിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവായിട്ടും റെക്കോർഡിംഗ് ആയിട്ടും നോട്ടുകൾ ഡൗൺലോഡ് ചെയ്തും എക്സാംസ് അറ്റൻഡ് ചെയ്തും മെന്റർഷിപ്പും ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഒക്കെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരെയും ഈ കോഴ്സിന്റെ വാലിഡിറ്റി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് താഴെ കാണുന്ന ഏതൊരു കസ്റ്റമർ കെയർ നമ്പറിലും വിളിക്കാം. അല്ലാത്ത പക്ഷം വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ ഞാൻ ഈ പറയുന്ന പേയ്മെന്റ് ചെയ്യാനുള്ള ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ വഴി ചെയ്യാം. ഓക്കെ, ബുദ്ധിമുട്ടാണെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചുകൊണ്ട് ജി പേ പേയ്മെന്റിലൂടെയും നിങ്ങൾക്ക് കോഴ്സ് സബ്സ്ക്രൈബ് ചെയ്ത് കിട്ടും. ഓക്കെ, അപ്പൊ നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര മാർക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റേജ് വണ്ണിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ടു വളരെ വളരെ ഈസി ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെ സ്റ്റേജ് ടു ഒരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ പഠിച്ചു തുടങ്ങിക്കോളുക മെയിൻസിന് വേണ്ടിയിട്ട്. Okay, stage two fifty fifty plus ഒക്കെ ആണെങ്കിൽ പഠിച്ചു തുടങ്ങിക്കോളുക. അതുപോലെ തന്നെ സ്റ്റേജ് വൺ എന്ന് പറയുന്നത് ഒരു ഫോർട്ടി ത്രീ ഫോർട്ടി ഫൈവ് റേഞ്ചിലുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവരും പഠിച്ചു തുടങ്ങുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലൈസേഷന്റെ ഭാഗമായിട്ട് സ്റ്റേജ് ടൂവിലുള്ള ഒരാൾക്ക് പോലും ഒരു ഒരു മാർക്ക് പോലും കൂട്ടിക്കിട്ടത്തില്ല, അവർക്ക് മാർക്കേ കൂടത്തില്ല. എന്നാൽ സ്റ്റേജ് വണ്ണിലുള്ളവർക്ക് ഒരു അഞ്ച് മുതൽ ആറ് മാർക്ക് വരെ കൂടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴേക്കും ഇവർക്ക് ഈ പറയുന്ന ഒരു ഫിഫ്റ്റി റേഞ്ചിലേക്ക് എത്താനും അതിന് മുകളിൽ എത്താനൊക്കെയുള്ള ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ ഒരു സർവേ ഫലപ്രകാരമാണ് സ്റ്റേജ് വൺ എന്ന് പറയുന്നത് forty three forty five range അത്യാവശ്യം നല്ല മാർക്കാണെന്ന് പറയുന്നത്. പിന്നെ ഒരു ആറ് മാർക്ക് എക്സ്ട്രാ ആയിട്ട് എന്തായാലും നോർമലൈസേഷൻ വഴി കുറഞ്ഞത് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ സ്റ്റേജ് ടു ഫിഫ്റ്റിക്ക് താഴെ പോയിട്ടുള്ളവർ വലിയ പ്രതീക്ഷ വേണ്ട എന്ന് വെച്ച് പഠിക്ക, ഞാൻ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ പഠിക്കാതിരിക്കേണ്ട. എന്നോട് ചോദിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങുക എന്നുള്ളതല്ല, നാളെ മുതൽ നമ്മുടെ ടൈം ടേബിൾ പ്രകാരം പഠിച്ചു പോവുക. കൃത്യമായിട്ടും ഗ്യാരണ്ടീഡ് എക്സാം ക്വസ്റ്റ്യൻസ് ആണ്, റാങ്ക് ഉറപ്പിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള guaranteed exam questions Emfavour learning ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അതിൽ സംശയമേ ഇല്ല. വെറും ട്രിപ്പിൾ നയൻ എന്ന് പറയുന്നത് മറ്റ് ലേണിംഗ് ആപ്പുകളിലോ അല്ലെങ്കിൽ കോച്ചിങ് സെന്ററുകളിലോ അല്ലെങ്കിൽ വേറെ കോച്ചിങ് ഒന്നും എടുക്കാതെ നടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പോലും നമ്മുടെ മെയിൻസ് ബാച്ചിലേക്ക് അവരെ കൊണ്ടുവന്ന് ഗ്രൂം ചെയ്ത് ഈ പറയുന്ന റാങ്ക്, കഴിഞ്ഞ വർഷത്തെ റാങ്ക് എന്ന് പറയുന്ന നൂറ്റി ഇരുപത്തിയഞ്ച് ഉദ്യോഗാർത്ഥികളായിരുന്നുവെങ്കിൽ ഇത്തവണ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അതിന്റെ ഇരട്ടി എത്തിക്കണമെന്നുള്ള വലിയ ഒരു വാശിയും ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രീമിയം ഫീച്ചേഴ്സോട് കൂടി വരും ട്രിപ്പിൾ നയനിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Thank you.